ഒരു കല്യാണത്തിന് പോയിക്കൊണ്ടിരിക്കുക. കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മേരെ ആങ്ങളേരെ മോളുടെ മോളുടെ കല്യാണം. അതാ ഒരു വളരെ അടുത്ത ബന്ധമായിരുന്നു. അപ്പോൾ ആങ്ങളേരെ മോളുടെ മോളുടെ കല്യാണം. അപ്പോൾ അതിന് നമ്മൾ അക്കിക്കാവ് നമ്മുടെ കരിക്കാടുള്ള എവറസ്റ്റ് കൺവെൻഷൻ സെൻറ്ററിലായിരുന്നു കല്യാണത്തിന് പോയി. ഒരു ചെറിയ അവിടെ പോയിട്ട് നമ്മൾ അധികം വീഡിയോ ഒന്നും എടുത്തില്ല, ചെറിയൊരു വീഡിയോ എടുത്തുള്ളൂ. അപ്പോൾ നമ്മൾ വഴി ദുർഘടമായ വഴിയാണ്. നമ്മുടെ പോർക്കുളം തൊട്ടിട്ട് ഇങ്ങോട്ട് വഴി എളുപ്പമല്ല കേട്ടോ. ആ വഴിയൊന്ന് കാണിച്ചു കൊടുത്തേക്ക് മാളു, എന്തല്ലേ. നമ്മുടെ അക്കിക്കാവ് ജംഗ്ഷനിൽ നിന്ന് നല്ല റഷ് കഴിഞ്ഞിട്ട് ഒന്ന് വണ്ടികളൊക്കെ ഒന്ന് തിരക്ക് കുറഞ്ഞാണ്. അതിൻ്റെ ഇടയിൽ ഇപ്പം ഈ റോഡ് തന്നെ പെശക. അതിൻ്റെ ഇടയിൽ നമ്മളെ മത്സരിച്ച് പോകാൻ പോണ ടിപ്പറുകൾ, ഒരു റൈറ്റ് ബാക്കിൽ ഒരു ടിപ്പർ കിടന്നിട്ട് അവന് ഫസ്റ്റ് പോകണം എന്നുള്ള നിലയിൽ പോകാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് അവിടുത്തെ ഒരു സെറ്റപ്പ്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് വേറെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കല്യാണത്തിന് പോയി. ഇന്നലെ പിന്നെ നമ്മുടെ ജിതിൻ്റെ കല്യാണം ഉണ്ടായിരുന്നു. ജിതിൻ്റെ കല്യാണത്തിന് പോകാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണമൊക്കെ ഇന്നലെ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ അതൊക്കെയാണ് കാരണങ്ങൾ. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്യാം അല്ലേ? അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വരാട്ടാ. നമ്മുടെ യാത്രകളും നമ്മുടെ എന്താ പറയാ കടകളിൽ പോയിട്ടുള്ള കച്ചവടമൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ എന്നും കച്ചവടം ചെയ്യാൻ പൈസ ഇല്ലാത്ത കാരണമാണ് നമ്മളിത് പ്രൊമോഷനൊന്നല്ലേ, നമ്മൾ നമ്മുടെ സ്വന്തം പൈസ കൊടുത്തിട്ട് മേടിക്കുന്ന കാര്യങ്ങളാണ്, അല്ലാണ്ട് പ്രൊമോഷനോ പെയ്ഡ് പ്രൊമോഷനോ മറ്റൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരോട് ഒരു റിക്വസ്റ്റാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, എന്നാലല്ലേ നമുക്കൊരു പ്രചോദനം ഉണ്ടാവുള്ളൂ. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.